പാരമ്പര്യമായി തന്നെ സ്വർണ്ണാഭരണ ബിസിനസ് മേഖലയിൽ സജീവമായ ചെമ്മണ്ണൂർ കുടുംബത്തിൽ പിറന്ന വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. ചെറുപ്പം മുതലേ കുടുംബ ബിസിനസ്സിൽ സജീവമായ അദ്ദേഹം വ്യാപാരം വലിയ തോതിൽ വികസിപ്പിക്കുകയും മറ്റു പല മേഖലകളിലേക്ക് കടക്കുകയും ചെയ്തു. 1980കളുടെ തുടക്കത്തിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ പ്രവർത്തനം ഏറ്റെടുത്ത അദ്ദേഹം ബ്രാൻഡിന്റെ വളർച്ചയ്ക്ക് കാരണമായ നിരവധി നൂതന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ബോബി ചെമ്മണ്ണൂരിന് കീഴിലാണ് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ഇന്ത്യയിലെയും വിദേശത്തെയും തങ്ങളുടെ സാന്നിധ്യം വ്യാപിക്കുന്നത്. ഇന്ന് ജ്വല്ലറി ബിസിനസിന് പുറമെ റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, ടൂറിസം തുടങ്ങിയ മേഖലകളിലും ഗ്രൂപ്പിന് നിർണായക സ്വാധീനമുണ്ട്. പരമ്പരാഗത പരസ്യ വഴികൾക്കപ്പുറത്തേക്ക് കടന്നുകൊണ്ടുള്ള ആശയങ്ങൾ സ്വീകരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ. അർജന്റീനിയൻ ഫുട്ബോൾ താരം മറഡോണയെ പ്രൊമോഷൻ പരിപാടികൾക്കായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതിലൂടെ നേടിയ വാർത്താ പ്രാധാന്യം അദ്ദേഹം ബ്ലഡ് ബാങ്ക് രൂപീകരണത്തിനായി കാസർകോട് മുഴുവൻ തിരുവനന്തപുരം വരെ ഓടുകയും ചെയ്തു. പലപ്പോഴും വിവാദങ്ങളിലും ഇടം പിടിച്ചിട്ടുള്ള വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം നടത്താറുള്ള അശ്ലീല വർത്തമാനങ്ങൾക്കും ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കും വലിയ രീതിയിൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. ഒടുവിൽ തനിക്കെതിരെ നിരന്തരം ഇത്തരം നടപടികൾ ആവർത്തിച്ചപ്പോൾ ഹണി റോസ് നൽകിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അദ്ദേഹം റിമാൻഡിലാകുകയും ചെയ്തു. കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷം ബോബി ചെമ്മണ്ണൂർ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നത് തന്റെ ജ്വല്ലറി ഗ്രൂപ്പിന്റെ കോഴിക്കോട്ടെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാനായി കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസയെ കൊണ്ടുവന്നതിലൂടെയാണ്. മൊണാലിസയ്ക്കൊപ്പം പ്രത്യേക വാർത്താ സമ്മേളനവും ബോബി ചെമ്മണ്ണൂർ നടത്തി. വാർത്താ സമ്മേളനത്തിനിടെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ ഒരു പ്രഖ്യാപനം അദ്ദേഹം ബിസിനസ് രംഗം വിടുന്നുവെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. മകൾ അന്നയുടെ ഭർത്താവ് സാം സിബിനും ബോബി ചെമ്മണ്ണൂരിനൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. സാമിന് തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ പ്രധാന ചുമതല ബോബി ഏൽപ്പിച്ചു. ഇതോടെയാണ് ബോബി ബിസിനസ് രംഗം വിടുന്നുവെന്ന തരത്തിലുള്ള ചില പ്രചാരണങ്ങളുണ്ടായത്. ഇത് സാം എന്റെ മരുമകനാണ്. ആളൊരു പൈലറ്റാണ്. കുറച്ച് അഭിനയവുമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പിടിച്ച് ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ബിസിനസ്സിൽ ഞങ്ങളെ സഹായിക്കാൻ ഇനി ഇദ്ദേഹവും ഉണ്ടാകും. അതിന്റെ ചാർജ് ഏറ്റെടുത്തു കഴിഞ്ഞുവെന്നും സാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ക്യൂൻ അടക്കമുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ച സാം ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ചില പരസ്യ ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. വളരെ ശക്തമായി നിലനിൽക്കുന്ന സമയമായതിനാൽ തന്നെ ബോബി ചെമ്മണ്ണൂർ അടുത്ത കാലത്തൊന്നും ബിസിനസ് രംഗം വിടില്ലെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം തന്നെ സാം ഏകമകളുടെ ഭർത്താവായതിനാൽ തലമുറ മാറ്റത്തിന്റെ സൂചനകളാണ് ഇതിലൂടെ പുറത്തുവരുന്നതെന്ന് മറ്റു ചിലരും ചൂണ്ടിക്കാട്ടുന്നു.